രജിത്ത, ഏകദേശം 15 മിനിറ്റ് മുമ്പാണ് രാജ്ഭവന് മുന്നിൽ നിന്ന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ചുമായി എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണം, തുടർന്ന് ഷാഫി പറമ്പിൽ MLA ഇന്ന് വഴിയിൽ തടയുന്ന ഒരു സാഹചര്യം, പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു നൈറ്റ് മാർച്ച്, പന്തം കൊളുത്തി പ്രകടനം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. തുടർന്ന് ഇവിടെ എത്തി പ്രവർത്തകർ പോലീസിന് നേരെ ഈ പന്തം ഉൾപ്പെടെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് പോലീസ് ലാത്തി വീശി, പോലീസിന് നേരെ പന്തം എറിയുന്നു, ഒപ്പം ജലപീരങ്കി പ്രയോഗിക്കുന്നു. ആദ്യഘട്ടത്തിൽ 4 റൗണ്ട് ജലപീരങ്കി, തുടർന്ന് പോലീസ് പുറത്തേക്കെത്തി ലാത്തി വീശുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ പ്രവർത്തകർ നട റോഡിൽ കുത്തിയിരുന്ന് പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ആ ഒരു സാഹചര്യം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷജീർ, എന്താണ് ഇനി സമരം ഏത് രീതിയിൽ മുന്നോട്ട് പോകും?
നമ്മൾ വളരെ സമാധാനപരമായിട്ടാണ് ഇവിടേക്ക് സമരത്തിന് വന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വീട് കയറി DYFIക്കാർ ആക്രമിച്ചു. ഇന്ന് ഷാഫി പറമ്പിൽ MP വണ്ടി തടഞ്ഞു, പരസ്യമായി അപമാനിക്കുന്നു, തെറി വിളിക്കുന്നു. ആ DYFIയുടെ ആ തെമ്മാടിത്തനത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരവുമായി കടന്നു വന്നത്. നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഈ സമരത്തിന് 500 മീറ്റർ എത്തുന്നതിന് മുമ്പേ അവർ ജലം പീരങ്കി അടിച്ച് പ്രവർത്തകരെ ചിന്നിച്ചിതറിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഒരു പ്രകോപനവുമില്ലാതെ പോലീസുകാർ ഇറങ്ങി വളരെ ക്രൂരമായിട്ടാണ് ഈ പ്രവർത്തകരെ അടിച്ചത്. വനിതാ പ്രവർത്തകരെ പുരുഷ പോലീസുകാർ മർദ്ദിക്കുന്നത് മുഴുവൻ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രവർത്തകരുടെ തല അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് പിണറായി വിജയന്റെ കൃത്യമായ നിർദ്ദേശമാണ്. ഇവിടെ DYFIയുടെ ഗുണ്ടകളും കേരളത്തിലെ പോലീസും ഒരുപോലെ ഗുണ്ടായിസം കാണിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
എന്തായാലും ആ പോലീസ് ലാത്തി വീശിയതിൽ അല്ലെങ്കിൽ മർദ്ദിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ആ പോലീസ് അല്ലെങ്കിൽ പുരുഷ പോലീസ് മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന് മുന്നിൽ, അതായത് നന്തൻകോട് ജംഗ്ഷനിൽ റോഡിൽ കുത്തിയിരുന്ന ഇവർ പ്രതിഷേധിക്കുന്നത്. എന്തായാലും പോലീസിന് നേരെ ഇവർ പന്തമെറിയുന്ന ഒരു സാഹചര്യം, തുടർന്ന് ജലപീരങ്കി, അതിനുശേഷം ലാത്തി വീശുന്ന ആ ഒരു സാഹചര്യം. എന്തായാലും സംസ്ഥാനത്ത് ഈ രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണ
ശരി, പോലീസിന് നേരെ തീപ്പന്തം എറിഞ്ഞതിന് പിന്നാലെ, പ്രവർത്തകർ തീപ്പന്തം എറിഞ്ഞതിന് പിന്നാലെയാണ് ലാത്തി ചാർജിലേക്ക് പോലീസ് കടന്നത്. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വനിതാ പ്രവർത്തകർക്കുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ കുത്തിയിരുന്ന പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ കടന്നിട്ടുണ്ട്. ക്ലിഫ് ഹൗസിന് മുമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.